ഒരു അസുഖമായി പോവുകയാണെങ്കിൽ അതിന് ചികിത്സിച്ച് തുടങ്ങും. അത് ചികിത്സിച്ച് തുടങ്ങി അടുത്ത ഉടനെ തന്നെ വേറെ രോഗത്തിലോട്ടാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ മൾട്ടി സ്പെഷ്യാലിറ്റിയുടെ ഫ്രണ്ടിൽ കിടന്ന സമയത്ത് ഒരു 99% ആൾക്കാർക്ക് ഇൻഫെക്ഷനാണ്.
ഈ ദുരിതങ്ങൾ ഇനി വേറെ ആർക്കും വരില്ലെന്ന് ഉറപ്പുള്ളവർ ഈ വീഡിയോ ദയവായി കാണരുത്. ഇത് പൊതുസംവിധാനത്തിൽ അതിൻ്റെ വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് നിർധനർ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് പ്രസവാനന്തരം അണുബാധയേറ്റു മരിച്ച ഒരു പെണ്ണിന്റെ കെട്ടിയോൻ ചിലത് പറയുന്നു. ശ്രദ്ധേയമായ ചില സിസ്റ്റം എറേഴ്സ് എല്ലാം അവരുടെ ആരോപണങ്ങൾ എന്ന് പറഞ്ഞ് അടിക്കുറിപ്പ് എഴുതി ഒപ്പിട്ടു പോകാനാണെങ്കിൽ വീഡിയോ കണ്ട് ദയവായി സമയം കളയരുത്. അതൊരപേക്ഷയാണ്. ഇവിടെ നമ്മോടൊപ്പം മനുവുണ്ട്, അതുപോലെ shivapriyaയുടെ അച്ഛനും നമ്മളോടൊപ്പം ഉണ്ട്. വളരെ വിഷമകരമായ ഒരവസ്ഥയിലാണിപ്പോൾ കുടുംബമുള്ളത്. ഇവരെ സംബന്ധിച്ച് നീതി കിട്ടണം. ഇന്നലെ മൊഴിയൊക്കെ കൊടുത്തിട്ടാണ് ഇവരിപ്പോൾ ഉള്ളത്. പോലീസിനെ സംബന്ധിച്ച് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്ന കുട്ടി വളരെയധികം പ്രതീക്ഷയോടെ മൂത്ത കുഞ്ഞിൻ്റെ അടുത്ത് ഇളയ കുട്ടിയെ ഏൽപ്പിച്ച് ഇവിടെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വയ്യാതായി കുഴയുന്നത്. ഓടിക്കൊണ്ടവരെ SIT തന്നെ കൊണ്ടുപോവുകയായിരുന്നു. പിന്നെ വന്ന വാർത്ത ഇങ്ങനെയാണ്. ഈ വിശേഷങ്ങളെക്കുറിച്ച് ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചോദിക്കാൻ പോകുന്നത്, അതിൻ്റെ ഏതെങ്കിലും ലീഗൽ പ്രൊസീജിയർ നടന്നോ? അവർ പറയുകയുണ്ടായി ഇൻഫെക്ഷൻ ഇവിടെ നിന്നായിരിക്കും, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു അന്വേഷണം വന്ന് നോക്കേണ്ടതുണ്ട്, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. മൊഴി കൊടുത്തതിനെ സംബന്ധിച്ച് എന്താണ് പോലീസ് എല്ലാം രേഖപ്പെടുത്തിയോ? എന്താണ് അതിനെക്കുറിച്ചൊരു വാർത്ത കേട്ടത്?
ഇന്നലെയാണ് ഞാൻ മൊഴി കൊടുത്തത്. മിനിഞ്ഞാന്ന് shivapriyaയുടെ സഹോദരൻ ഇതേപോലെ സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ പോയപ്പോൾ അവിടെ നിന്നുള്ള പെരുമാറ്റ രീതി ശരിക്കും ദുഃഖിപ്പിക്കുന്നൊരു ഇതായിരുന്നു. കാര്യം അവൻ ഇതേ കണക്ക് നമ്മളെ വായിന്ന് ട്യൂബ് മാറ്റി കഴുത്തിലോട്ടാക്കിയ സമയത്ത് ആ സർജറിക്ക് ശേഷമാണ് shivapriya കണ്ണ് തുറക്കാത്തതെന്ന് പറഞ്ഞ സമയത്ത് അവനോട് പോലീസുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ ഡോക്ടറിനെ പഠിച്ചതാണോ, നീ എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്? അപ്പോൾ അവൻ പറഞ്ഞു 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പം നിനക്ക് അതിൻ്റെ സ്പെല്ലിങ് വായിക്കാൻ അറിയാമോ? എന്നിട്ട് ഡോക്ടർ എഴുതിയ റിപ്പോർട്ട് അതെടുത്തിട്ട് കൊടുത്തിട്ട് നീ ഇത് വായിര് എന്നും പറഞ്ഞുകൊണ്ട് ഒരു എന്നുവെച്ചാൽ അവരെ അനുകൂലിക്കുന്ന രീതിയിലാണ് നമുക്ക് അവിടെ നിന്നുള്ള ഒരു പെരുമാറ്റം കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു അന്വേഷണത്തിൽ സത്യത്തിൽ എല്ലാ അന്വേഷണ കണക്കും ഇത് എവിടെയെങ്കിലും ചെന്ന് വഴിമുട്ടി നിൽക്കും ലാസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്നാണ് ഉണ്ടായത്, അല്ലെങ്കിൽ നമ്മുടെ പരിചരണം കുറവ് കൊണ്ടാണ് ഇത് ഉണ്ടായതെന്ന് പറയാനാണ് പൊതുവായിട്ട് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ മനുഷ്യത്വപരമായ ഒരു സമീപനം ഇല്ലാതെ വന്നാൽ എന്തായിരിക്കും കുടുംബത്തിൻ്റെ അടുത്ത തീരുമാനം?
മനുഷ്യത്വപരമായിട്ടെന്ന് വെച്ചാൽ ഇത് നമ്മൾ ശേഷം ആദ്യമായി രണ്ടാമത് പനി വന്ന് പോയ സമയം മുതൽ ഹോസ്പിറ്റലുകാർ നമ്മുടെ തലയിൽ വെച്ച് കെട്ടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവർ പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചോദിച്ചതൊക്കെ എന്ന് വെച്ചാൽ അത് നമുക്ക് സത്യം പറഞ്ഞാൽ മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ടാക്കി. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ അമ്മയടുത്ത് ചോദിച്ചത് നിങ്ങൾ മരുമോളായതുകൊണ്ടാണോ ഇങ്ങനെ ശ്രദ്ധിക്കാത്തത്, എന്നിട്ട് എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് കഴിഞ്ഞ ശേഷം ബന്ധപ്പെട്ടു എന്നൊക്കെ. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ ഇത്രയും മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ഒരു ആളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ഒരു മനസാക്ഷി ഇല്ലാത്തവർ മാത്രമേ ഇങ്ങനെ ചെയ്യത്തുള്ളൂ.
അത് ചോദിക്കാൻ പാകത്തിലുള്ള ഒരാളാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് ഫിഗർ ഔട്ട് ചെയ്ത് ചോദിക്കും പോലെയായിരുന്നു അല്ലേ?
അതെ അതെ.
ഹോൾഡുകളില്ലാത്ത, രാഷ്ട്രീയ സ്വാധീനങ്ങളോ പണത്തിൻ്റെ പിൻബലമോ ഇല്ലാത്ത ഒരാളാണ് മുന്നിൽ നിൽക്കുന്നത്.
സ്വാധീനങ്ങൾ ഇപ്പം ഇത് ചേട്ടാ എന്ന് വെച്ചാൽ ഇത് നമ്മ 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 ഇപ്പം ഇതൊരു പ്രശ്നം, ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ. ഇതേ കണക്ക് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു. ഒരു അന്വേഷണവും ഒരു സ്ഥലത്തും ചെന്നെത്തിയിട്ടില്ല. എല്ലാം വഴിമുട്ടി ഭാഗത്ത് നിൽക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് ഡോക്ടർമാർക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾ നീതി തേടി അടുത്ത് എന്തായിരിക്കും?
അത് എനിക്കതിനെക്കുറിച്ച് വലിയ ഇതില്ല. കാര്യം എന്ന് വെച്ചാൽ അതിനുള്ള വിദ്യാഭ്യാസമോ അതിനുള്ള അറിവോ എനിക്കില്ല. അത് നമ്മളിങ്ങനെ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകും.
ഈ ശ്രീ shivapriyaക്ക് ഇപ്പോൾ 26 വയസ്സ് മാത്രമാണ് പ്രായം അല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ വിവാഹിതരായിട്ട് എത്ര വർഷമായി?
4.
shivapriya കണ്ടുമുട്ടുന്നത്
അതിന് ഒരു 2 കൊല്ലം മുന്നേ. അത് സ്നേഹിച്ചു, സ്നേഹവിവാഹമായിരുന്നു.
സ്നേഹിച്ചുള്ള വിവാഹമായിരുന്നു. പിന്നെ അവസാന നിങ്ങൾ തമ്മിലുണ്ടായ ആ സംസാരം, shivapriya നിങ്ങളോട് സംസാരിച്ചത് എന്നായിരുന്നു? എവിടെ വെച്ചായിരുന്നു?
അവസാനം ഞാൻ കണ്ടത് ഈ കഴുത്തിൽ കൂടെ ട്യൂബ് ഇടുന്നതിൻ്റെ ഒരു ദിവസം മുന്നെയാണ് നമ്മൾ സ്കാനിങ്ങിന് കൊണ്ടുപോയപ്പോഴാണ് കണ്ടത്. കണ്ട സമയത്ത് സംസാരിച്ചു. ഞാൻ വീഡിയോ കോൾ ചെയ്ത് കൊച്ചിന് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കരുതി മാനസികാവസ്ഥ ശരിയല്ല. അത് പ്രസവിച്ച് 2 ദിവസമായതല്ലേ ഉള്ളൂ, എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലെന്ന് കണ്ടതുകൊണ്ട് അവൾ കരച്ചിലൊക്കെ ആയി. പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തില്ല.
അപ്പോൾ കരയുകയായിരുന്നു വീഡിയോ കോളിൽ.
ഓ, കരയെന്ന് വെച്ചാൽ നോക്കിയില്ല, കൊച്ചിനെ നോക്കിയില്ല.
അപ്പോൾ അങ്ങനെ നോക്കാതിരുന്നത് ആ സമയത്ത് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള വയ്യായിക ഉണ്ടായിരുന്നു തോന്നണുണ്ടോ?
വയ്യായിക എന്ന് പറയുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ സാധാ മാസ്കിലാണ് ഓക്സിജൻ നൽകിയിരുന്നത്. അത് ദിവസം പോകുന്തോറും കൂടി വന്നതല്ലാതെ അസുഖത്തിൻ്റെ ഇത് സ്റ്റേജ് ഈ കൂടി വന്നതല്ലാതെ കുറയുന്നത് ഞാൻ ഇതുവരെയും കണ്ടില്ല.
അപ്പോൾ ഈ മാരകമായ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് എന്ന് നിങ്ങളെ മുൻപേ അവർ അറിയിച്ചിരുന്നോ മരണത്തിന് മുമ്പ്?
ഇല്ല, അവരറിയിച്ചില്ല. ഇത് ഞാൻ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അസിറ്റ് ബാക്ടർ എന്ന് പറയുന്ന
ബാക്ടീരിയ
ബാക്ടീരിയ ആണെന്ന് കണ്ടെത്തിയത്. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്.
ഇതാണ് കാരണമെന്ന്.
ആ
ശരി. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ആ ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കണം, ഓപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് പ്രസവമായിട്ട് ബന്ധപ്പെട്ടൊക്കെ.
അല്ല, ഞാൻ അവിടെ ഈ മൾട്ടി സ്പെഷ്യാലിറ്റിയിലോട്ട് മാറ്റിയപ്പോൾ അവിടുത്തെ ഡോക്ടറിൻ്റെ അടുത്താണ് ഈ ബാക്ടീരിയ കാര്യം. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഹോസ്പിറ്റലിൽ നിന്നുണ്ടായതാവാം, ഒന്നെങ്കിൽ SIT ഉണ്ടായതാവാം, അല്ലെങ്കിൽ അവിടെ രണ്ടാമത് വെന്റിലേറ്ററിലായ സമയത്ത് അവിടെ നിന്നുണ്ടായതാവാം എന്നാണ് പറഞ്ഞത്.
Medical college.
Medical.
അപ്പോഴാണ് അവർ തിരിച്ച് അത് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ വീട്ടിൽ നിന്നാവാം എന്നൊരു ഇതിനെക്കുറിച്ച് പറയുന്നത്.
അതെ അതെ, അത് ഞാൻ ഈ ബാക്ടീരിയ കേസ് ചോദിച്ച ശേഷമാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കി തന്നത്. എന്നുവെച്ചാൽ അതുവരെ പുറത്തുനിന്ന് വാങ്ങിച്ചിരുന്ന മരുന്നെല്ലാം അവിടെ നിന്ന് എഴുതി തരുന്ന സമയത്ത് SIT പോയി കൊണ്ടുവരാം, എടുത്തുകൊണ്ട് കൊടുക്കണം. അതായിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഒന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ല.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർക്കൊരു ചികിത്സാ പിഴവ് വന്നതായിട്ട് ഏതെങ്കിലും ഡോക്ടർ നിങ്ങളോട് സമ്മതിക്കുന്ന രൂപത്തിലായിരുന്നോ ബാക്കി ചികിത്സകളെല്ലാം ഫ്രീ ആക്കാമെന്ന് തീരുമാനിച്ചത്?
അതെ, അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞൊന്നുമില്ല. പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു ഇത് ചികിത്സ കാര്യങ്ങളൊക്കെ ഫ്രീ ആക്കി തന്നത്.
തുടർന്നുള്ള ചികിത്സ ഫ്രീ ആക്കി.
ഫ്രീ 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 എന്ന് നല്ല നല്ല എമൗണ്ടായി.
പക്ഷെ അതിനു മുമ്പ് നമുക്ക് നല്ലൊരു എമൗണ്ട്.
അതെന്ന് വെച്ചാൽ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അതിൻ്റെ പകുതിയോളം ബില്ല് എൻ്റെ കയ്യിലുണ്ട്. പകുതിയോളം പോയി, അത് ഇവിടെ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണതും കൾച്ചർ ചെയ്യണതും പിന്നെ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നുകൾ വാങ്ങിയതും, മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ഓരോ പ്രാവശ്യം എഴുതി തന്ന മരുന്നുകളെന്ന് വെച്ചാൽ 4000 5000 അതിൻ്റെ ബില്ലൊക്കെ അവർ പാക്ക് ചെയ്ത് തരുമ്പോഴേ അതിൻ്റെ കൂടെ തന്നെ വെച്ച് പിൻ ചെയ്ത് തരും. അപ്പം നമ്മൾ വെപ്രാളത്തിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതോടെ അങ്ങ് കൊടുക്കും.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൊണ്ടാണ് എന്നാണ് അവരുടെ സംസാരത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് അത് തെളിയിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഈ വീട്ടിലോ പരിസരത്തോ ഒക്കെ വന്ന് നോക്കുക, ഈ ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ടോ എന്നറിയുക, ഇതൊക്കെ ഒരുപക്ഷെ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ ആരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഇവിടെ ഇതുവരെ ഫോണിൽ പോലും ഗവൺമെൻറ് തലത്തിൽ ആരും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല.
ആരും വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ആരും ബന്ധപ്പെട്ടിട്ടില്ല.
ഇങ്ങനൊരു സംഭവം നടന്നെന്നുകൂടി
ഇല്ല ഇല്ല ഇല്ല, ആരും ബന്ധപ്പെട്ടിട്ടുമില്ല. ആരും വന്ന് ഇവിടെ നോക്കിയിട്ടുമില്ല. ഒരു ഫോൺ ചെയ്ത് പോലും ചോദിച്ചിട്ടില്ല.
ഇങ്ങനൊരു സംഭവം നടന്ന കാര്യം.
ആണ്.
അന്ന് അവിടെ നമുക്ക് തന്ന വാക്കുകൾ എന്തൊക്കെയായിരുന്നു? നമ്മൾ 7 മണി വരെ SITയുടെ മുമ്പിൽ ഉണ്ടായിരുന്നല്ലോ. എന്തൊക്കെ വാക്കുകളായിരുന്നു അന്ന് തന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
അത് അന്വേഷണം നടത്തും, പിന്നെ ഞാൻ ചിലവാക്കിയ പൈസ റീഫണ്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും പിന്നെ ഒരു അറിവുമില്ല.
അന്വേഷണം നടത്തുന്നതും ഇവരല്ലേ?
അതെ അതെ, അതാണ് നമുക്ക് തൃപ്തികരമല്ലാത്ത. എനിക്ക് എൻ്റെ ഈ പോകുന്ന രീതി കണ്ടിട്ട് അവർക്ക് തന്നെ അനുകൂലമായിട്ടുള്ള രീതി തന്നെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. വിശ്വസിക്കാം, പക്ഷെ ആരും നമ്മളായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലല്ലോ.
ഇത് അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന രീതിയിൽ ആവുകയും
അത് തന്നെ. ഇത് ഈ SITയിൽ ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവമല്ലല്ലോ. ഈ ഇടക്കാലത്ത് തന്നെ നമ്മുടെ ഇവിടെ അടുത്ത് തൊട്ടടുത്ത് തന്നെ മാധവപുരത്താണെന്ന് തോന്നുന്നു, ഒരു കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ ഗർഭപാത്രം ഉൾപ്പെടെ കുത്തി തച്ച് വെച്ചേക്കുന്നു, സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നു.
അതിന് സമാനമായ ഇതാണല്ലോ നിങ്ങൾ പറഞ്ഞതും.
അത് അതെ അതെ.
അതിനൊരു വൃത്തിയാക്കാതെ അല്ലേ?
വൃത്തിയാക്കുന്നതെന്ന് വെച്ചാൽ ചേട്ടാ, ഞാൻ എവിടെയും കൊണ്ട് പോയ സമയത്ത് അമ്മയ്ക്ക് അച്ഛന് വയ്യ, അതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനാണ് ബൈസ്റ്റാൻഡറായിട്ടിരുന്നത്. അപ്പോൾ എന്നെ കയറ്റി വിടുമായിരുന്നു അതിൻ്റെ അകത്ത്. അവിടുത്തെ ബാത്റൂമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഈ ബൈസ്റ്റാൻഡർമാരിരിക്കുന്ന റൂമുണ്ട്, അവിടുത്തെ ബാത്റൂമൊക്കെ വെറും വൃത്തി ശൂന്യമായിട്ടാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ ഒരാൾക്ക് പോയി ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ, ആ രീതിയിലാണ് വൃത്തിയില്ലായ്മ.
അത്രത്തോളം ജനബാഹുല്യമാണ് മെഡിക്കൽ കോളേജിലും മറ്റുമൊക്കെ.
അതെ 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 അതെ.
അതുകൊണ്ട് അതൊന്നും നിയന്ത്രിക്കാനോ
അത് മാത്രമല്ല ചേട്ടാ, നമുക്കവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് എനിക്ക് മാത്രമല്ല, പൊതുവിലെ നമ്മൾ ബ്ലഡ് ടെസ്റ്റിന് പോയാലും ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരിക്കുന്ന നമ്മൾ ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ക്യൂ എന്ന് പറയുന്നത് ഒരു 10-15 മീറ്റർ നീളത്തിൽ കിടക്കും. അതിൻ്റെ അകത്തെന്ന് പറയുന്നത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പറ പറന്ന് ബില്ലൊന്നും അടിച്ചു കൊടുക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പിന്നെ എന്തെന്ന് പറയാ ഫോൺ വിളിയും കളിച്ചിരിച്ച് നമ്മളിത്രയും പേര് ക്യൂവിൽ ആ ബ്ലഡും പിടിച്ച് എല്ലാവരും കുലുക്കി കുലുക്കി നിൽക്കും. എന്നിട്ട് ചില ചില സമയത്ത് ഇത്രയും ക്യൂവിൽ നിന്ന് അവിടെ കൊണ്ടുകൊടുക്കും, കുറച്ച് കഴിയുമ്പോൾ വിളിക്കും ബ്ലഡ് ക്ലോട്ടായിപ്പോയി, വേറെ സാമ്പിൾ എടുക്കണമെന്ന്.
അത്ര നേരം നമ്മളെ ക്യൂവിൽ നിർത്തിയിരിക്കുകയാണ്.
ക്യൂവിൽ നിർത്തിയിട്ട്. ഓ,
അതാണ് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ. പിന്നെ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ആരാ ഈ കുഞ്ഞിനെയൊക്കെ?
എൻ്റെ അമ്മയാണ് നോക്കുന്നത്.
അമ്മ നോക്കുകയാണ്. അമ്മ ഇപ്പോൾ ഉണ്ടാവും അല്ലേ?
ഓ
ഈ കുഞ്ഞിന് ഇപ്പോൾ എത്ര 20 ദിവസമാകുന്നു.
ഓ ഓ 22. ഓ ഇന്ന് 20 ദിവസം.
കുഞ്ഞ് ഹെൽത്തിയൊക്കെ ആണോ?
ഓ കുഞ്ഞ് ഹെൽത്തിയാണ്. കറക്റ്റ് വെയിറ്റ് ഉണ്ടായിരുന്നു കുഞ്ഞിന്. 2448 ഉണ്ടായിരുന്നു. കുഞ്ഞ് ഹെൽത്തിയാണ്. അതുകൊണ്ടാണ് കുഞ്ഞിന് 2 ദിവസം കഴിഞ്ഞാൽ പോകണമെന്ന് വിട്ട് SIT വിട്ട്.
പിന്നെ കരച്ചിലോ ബഹളമോ നിർബന്ധമൊന്നുമില്ലാതെ അവൻ കൂളായിട്ടിരിക്കുകയാണ്.
അല്ല ഇല്ല, കൂളായിട്ടിരിക്കുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളും അങ്ങനെയാണ്.
ഇപ്പം അവർ രണ്ടുപേരും ഉറങ്ങുകയാണല്ലേ?
അതെ
ഇന്നലെ മുതലേ ഞാൻ കാണുന്ന കാഴ്ച, നമ്മുടെ ഈ പാവപ്പെട്ട അച്ഛൻ, അദ്ദേഹം വീർപ്പ് മുട്ടിക്കരയുകയാണ്. എനിക്ക് ആശ്വസിപ്പിക്കാനൊന്നും ഇന്നലെയും കഴിയുന്നില്ല. മനു എങ്കിലും പിടിച്ചു നിൽക്കണുണ്ട് എന്ന് കാണുന്നതിൽ ഒരു മനസമാധാനമുണ്ട്. കാരണം ഈ രണ്ട് കുട്ടികൾക്ക് താങ്ങും തണലും ആവേണ്ട ആൾക്കാരിനി നിങ്ങളാണ്. shivapriya നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ്. അപ്പോൾ പിടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമുണ്ട്.
ചേട്ടാ, അത് ഈ മെഡിക്കൽ കോളേജിൽ പോയി നമ്മൾ ചികിത്സയ്ക്ക് കയറുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങളും നമ്മൾ എന്ന് വെച്ചാൽ ഡോക്ടർമാർ പറയുന്ന രീതിയും ഒന്നിനും ഒരു ഉറപ്പുമില്ല. അതായത് ഇന്നിപ്പോൾ വന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഒരു അസുഖമായി പോവുകയാണെങ്കിൽ അതിന് ചികിത്സിച്ച് തുടങ്ങും. അത് ചികിത്സിച്ച് തുടങ്ങി അടുത്ത ഉടനെ തന്നെ വേറെ രോഗത്തിലോട്ടാണ് പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ മൾട്ടി സ്പെഷ്യാലിറ്റിയുടെ ഫ്രണ്ടിൽ കിടന്ന സമയത്ത് ഒരു 99% ആൾക്കാർക്ക് ഇൻഫെക്ഷനാണ്. അതായത് സർജറി കഴിഞ്ഞവർക്കായിരുന്നാലും 2 ദിവസം കഴിയുമ്പോൾ പറയും ഇൻഫെക്ഷനാണെന്ന്. എന്നിട്ട് ഒരു ദിവസം രാവിലെ വന്ന് പറയും അറ്റാക്ക് വന്നു മരിച്ചെന്ന് പറയും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഇവർ എടുക്കേണ്ട കണക്കെന്ന് പറയുന്നത് ഒരു മാസം അവിടെ എത്ര പേര് മരിച്ചു വീണെന്നുള്ളൊരു കണക്കെടുക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പം പിന്നെ ആരും മെഡിക്കൽ കോളേജിലോട്ട് പോകില്ല. ആ രീതിയിലാണ് ഒരു കണക്ക്. എന്നുവെച്ചാൽ നമ്മൾ മാനസികമായിട്ട് അവിടെ വെച്ച് തന്നെ ഇവർ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഒന്നിനും ഒരു ഉറപ്പുമില്ല. ഓരോ ദിവസം ഓരോന്ന് പറയും, എന്നിട്ട് പറയും നോക്കാം, പ്രതീക്ഷിക്കണ്ട. അപ്പോഴേ മാനസികമായിട്ട് നമ്മളെ മനസ്സ് മുരടിക്കും. പിന്നെ കിടക്കുന്ന ആൾ മരണപ്പെട്ടാലും നമുക്ക് വിഷമം വരില്ല. ആ രീതിയിൽ നമ്മളെ മനസ്സ് ഇല്ലാതാക്കി കളയും. അതാണ് മെഡിക്കൽ കോളേജ് കണ്ട് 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 മനസ്സ് നമുക്ക് പിന്നെ സങ്കടം വരില്ല.
നമ്മളങ്ങനെ കണ്ടു കിടക്കുകയാണ് അല്ലേ?
ഇവിടെ
അതായത് റിട്ടേൺ പോകുന്ന ഡെഡ് ബോഡീസ്
ഇന്നലെ തന്നെ എൻ്റെ വൈഫ് തന്നെ ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നപ്പോൾ സമയത്ത് എല്ലാവരും അവൻ കല്ല് കണക്ക് നിൽക്കണം എന്നാണ് പറഞ്ഞത്. കാര്യം വെച്ചാൽ എൻ്റെ മനസ്സിൽ അവൾ നേരത്തെ മരണപ്പെട്ട്,
അത് സ്ഥിരീകരിച്ചതാണ്.
അത് ഇപ്പോൾ സ്ഥിരീകരിച്ച് ഇവിടെ കൊണ്ടുവന്നു, അത്ര തന്നെ. അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്നതോറും നില വഷളാവുന്നതല്ലാതെ ഒരു മാറ്റവും ഇല്ലായിരുന്നു. ഇൻഫെക്ഷൻ്റെ ഇത് ഒരു ചികിത്സ ചെയ്തുകൊണ്ട് പക്ഷേ ഇൻഫെക്ഷൻ കൂടിക്കൂടി വന്നതല്ലാതെ കുറഞ്ഞില്ല.
അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട കേസല്ല അവിടെ.
ഏയ് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതാരും പുറത്ത് പിന്നെ ഈ മരണം സംഭവിക്കുമ്പോൾ ആ വിഷമത്തിൽ എല്ലാവരും എടുത്തുകൊണ്ടങ്ങ് പോകുന്നതാണ്. പിന്നെ പുറകെ ആരും നടക്കും. എൻ്റെ ഇതിൽ അവിടെ കിടന്ന് ഞാൻ നിന്ന എൻ്റെ ഭാര്യ മരണപ്പെടണമെന്ന് എന്നെ തലേ ദിവസം രാത്രി ഒരാൾ മരിച്ച്, അന്ന് രാവിലെ ഒരു ചേട്ടൻ മരിച്ച്, അത് കഴിഞ്ഞിട്ട് എൻ്റെ വൈഫ് മരിക്കുന്നത്. അവിടെ ഇത് ഒറ്റപ്പെട്ട ഒരു കണക്കെടുത്ത് നോക്കണം നമ്മൾ. ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തെ കണക്കെടുത്ത് നോക്കണം എത്ര പേര് മരണപ്പെട്ടു. എന്നെ സംബന്ധിച്ചോളം അവിടെ നിന്ന് ആരും സുഖം പ്രാപിച്ചു പോകുന്നത് ഞാൻ കണ്ടില്ല. അതാണ് മെഡിക്കൽ കോളേജിലെ അവസ്ഥ എന്നാണ്. ഒരു രോഗത്തിന് വന്നു കഴിഞ്ഞാൽ അനേക രോഗങ്ങൾ അവിടെ വരുമ്പോൾ ഉണ്ടാകും. അതാണ് മെഡിക്കൽ കോളേജിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 5 കിലോമീറ്റർ അപ്പുറത്ത് പോകണം. ഇപ്പം മൾട്ടി സ്പെഷ്യാലിറ്റി അതുവഴി ഒരു ഗേറ്റ് ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഇറങ്ങി വരാം. പക്ഷേ കയറി പോകണമെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ട് വഴിയേ കയറി വരാൻ പറ്റുള്ളൂ. അത്രയും സമയം. പക്ഷേ ഈ ഒരു ബ്ലോക്കിൽ മാത്രം ഇറങ്ങിപ്പോകാനും വരാനുമുള്ള ഒരു സംവിധാനം അവിടെ ഇല്ല.
മാത്രമല്ല എല്ലാ രോഗത്തിൻ്റെയും രോഗികളുടെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ് എല്ലായിടത്തും ഉള്ളത്.
അതെ അതെ,
അല്ലാതെ അതിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തരംതിരിച്ചതല്ല.
തരം തിരിച്ചൊന്നുമില്ല. അതേ കണക്ക് തന്നെ അവിടെ ഈ കിടക്കുന്നവർക്ക് ബാത്റൂമിൽ പോകാനോ കുളിക്കാനോ അങ്ങനെയൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ അതിനൊന്നും വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ആ നടയിൽ തന്നെയാണ് പാ വിരിച്ച് കിടക്കുന്നത്. കിടക്കാനോ ഒന്നിനും സൗകര്യം ഒരു ഇതുമില്ല.
രോഗമുള്ളവരും ഇല്ലാത്തവരും എല്ലാം.
അത് തന്നെ അത് തന്നെ.
പിന്നെ അവിടെ ഉള്ളതെന്ന് വെച്ചാൽ, പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ സഹിക്കാൻ വയ്യാത്തത് സെക്യൂരിറ്റിക്കാരന്മാരാണ്. ഒരു രീതിയിലും അവരെ ഈ ഇടപെടൽ കണ്ടു കഴിഞ്ഞാൽ അവർ IPS പഠിച്ച് IPS പാസ്സായി വന്നിരിക്കുന്ന ആ നിലയിലാണ് അവരെ സംസാരം കാര്യങ്ങൾ. എന്ന് വെച്ചാൽ സ്ത്രീകളോട് പോലും ഒരു രീതിയിലും പെരുമാറ്റം രീതി ശരിയല്ല. അത് അവിടെ കിടക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു പരാതി. നമ്മളൊരു അത്യാവശ്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് എൻ്റെ റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പോൾ മൾട്ടി സ്പെഷ്യാലിറ്റിയിൽ നമുക്ക് അതുവഴി ഇറങ്ങിപ്പോകാം, കയറി വരാൻ പറ്റില്ല. അതുവഴി വന്നാൽ പോലും വിടാത്തൊരവസ്ഥയാണ്. നമ്മൾ പിന്നെ 1 കിലോമീറ്റർ അതുവഴി കറങ്ങി വേണം ഫ്രണ്ട് വഴി കയറി വരാൻ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഒരു ബ്ലോക്കുണ്ട്, അപ്പോൾ ഇവിടെ ഒരു ഗേറ്റുണ്ട്, അതുവഴി ഡോക്ടർമാരെ മാത്രമേ വിടുകയുള്ളൂ, കയറാനും ഇറങ്ങാനും സമ്മതിക്കും.
നമ്മളെ റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ശ്രദ്ധിച്ചായിരുന്നോ? ആ കാക്ക വിളിച്ചുകൊണ്ടേയിരിക്കുന്നു.
അശയിലിരിക്കണം, അശയിൽ.
ഓ, അവിടെയാണ് ഇരിക്കുന്നത് അല്ലേ?
ഓ, അശയിൽ തുണിയിട്ടെടുക്കും.
ഇവിടെ അതിനെന്തോ പറയാനുള്ളത് പോലെ ഒരു കാക്ക വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഡ്രൈ ആവും.
ഡ്രൈ ആവണ സമയത്ത് എനിക്ക് ശ്വാസം എടുക്കാം, അതായത് നമുക്ക് ശ്വസിക്കാനുള്ള ഒരു പാടുണ്ട്. അപ്പോൾ ഈ ചുണ്ടൊക്കെ നനച്ച് തൊട്ട് പോലും വെള്ളം വെച്ച്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ ചുണ്ടിങ്ങനെ വെള്ളം തൊട്ട് വെച്ച് കൊടുക്കുക, അത് ആ പരിപാടിയൊന്നും അവിടെ ഇല്ല.
അല്ല, ഇതിപ്പം മനു പറഞ്ഞതിൽ നിന്ന് ഒരു സെക്കൻഡ്. മനു ആ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, ഒരു രോഗിയോട് കാണിക്കുന്ന ഒരു കെയർ മാനുഷിക പരിഗണന ഉള്ളതല്ല.
അല്ല അല്ല
അവരുടെ പ്രോട്ടോകോൾ, അതനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്. ഇടയ്ക്ക് ദാഹിച്ച് വെള്ളം ചോദിച്ചാൽ
അല്ല, ചില രോഗികൾക്ക് വെള്ളം കൊടുത്തുകൂടാ. എന്നാലും ഈ എൻ്റെ ഒരു പരിമിതമായിട്ടുള്ള അറിവ് വെച്ചാണെങ്കിൽ നമുക്ക് ഈ ചുണ്ട് പഞ്ഞിയിൽ വെള്ളം തൊട്ട് ചുണ്ടിൽ വെച്ചില്ല, ആ ഒരു രീതിയൊന്നും അവിടെ ഞാൻ കണ്ടില്ല.
ചുണ്ട് നനയ്ക്കും.
അത് ഞാൻ ഇതേ കണക്ക് എൻ്റെ അനുജൻ ഇതേ കണക്ക് ഒരു ക്രിട്ടിക്കൽ വിഭാഗത്തിലെ ഒരു നേഴ്സാണ്, അവൻ പറഞ്ഞതനുസരിച്ചാണ് എനിക്കറിയാവുന്നത്. അതേ കണക്കിന് നമ്മൾ ഈ കയ്യിലൊക്കെ നീര് വരുമ്പോൾ സാധാരണ ഹാങ് ചെയ്ത് നിർത്തും, കൈ പൊക്കി കെട്ടി വയ്ക്കും. പക്ഷേ അവിടെ അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾ ചോദിച്ചായിരുന്നു, അത് ചോദിച്ചിട്ടും അത് അവർ അതിന് മറുപടിയൊന്നുമില്ല. അത് എൻ്റെ അനുജൻ സ്ഥലത്തില്ല, ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് സംസാരിച്ചേനെ.
പറയും.
ആ 8-ാം മാസം വരെ ഹോട്ടലിൽ ജോലിക്ക് പോയി, നമ്മളെ ദാരിദ്ര്യം കാരണം. ആ 8-ാം മാസം വരെ ഒരു കുഴപ്പമില്ലാതെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന കൊച്ച. അത് കഴിഞ്ഞാണ് ഈ ഇപ്പം ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കത് സഹിക്കാൻ പറ്റണില്ല.
ഇവിടെ നിന്നൊരു 10 മിനിറ്റൊക്കെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ.
10 മിനിറ്റ് അല്ല, 10 മിനിറ്റും ഇല്ല, നമുക്ക് ഇതിൻ്റെ അകത്തൂടെ കയറിയ കോവിലിൻ്റെ ഫ്രണ്ട് വഴി അങ്ങ് ഇറങ്ങിപ്പോവാം. പിന്നെ
ആര്യഭവൻ ഹോട്ടൽ.
ആ,
എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പൊതുവേ ഇവിടെ ഉള്ള എല്ലാവർക്കും ഇവിടെ ഭയങ്കര കാര്യമാണ്.
പൂവിൻ്റെ ഫ്രണ്ടിൽ.
എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവരും ഇത് നല്ല കമ്പനിയായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ടാണ് ചേട്ടൻ ഇവള് ആ 8-ാം മാസത്തിൽ ജോലി നിർത്തിയിട്ടും വീണ്ടും ഇവള് എന്ന് പറഞ്ഞ് അന്ന് മാത്രമേ അവിടെ ഇവളെ മാത്രമേ ഇരുത്തുള്ളൂ. ആ കസേരയിൽ ആരെയും ഇരുത്തിയിട്ടില്ല.
ഇവിടെ ഒന്ന് താമസമായിട്ട് എത്ര കാലമായി?
ഇപ്പം നമ്മളിവിടെ വന്നിട്ടൊരു 2-3 വർഷമായി. ഈ വീട്ടിലല്ല, നമ്മൾ തൊട്ട് ബാക്കിലെ വീട്ടിലാണ് താമസിക്കുന്നത്. ഈ പരിസരത്ത് വന്നിട്ട് 3-4 വർഷമായി.
മനുവിന് എന്താ ജോലി?
ഞാൻ വെൽഡിങ്ങാണ് കേട്ടോ. വെൽഡിങ് ആണെങ്കിൽ ഇപ്പം എനിക്ക് ഒരു ജോലി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഞാനൊരു പേഷ്യൻ്റാണ്, ന്യൂറോ പേഷ്യൻ്റാണ്. എനിക്കൊരു പരിമിതിയുണ്ട് ജോലിയാണ്, അധികം മുകളിൽ കയറിക്കൂടാ. എന്ന് വെച്ചാൽ എനിക്ക് ഫിക്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ടും നമ്മളെ കഷ്ടപ്പാട് കാരണം ഞാൻ ജോലിക്ക് പോവുക തന്നെയാണ്. ഞാൻ മുകളിൽ കയറാൻ ഫിക്സൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് ഞരമ്പിനാണ് പ്രശ്നം. അതായത് 2 ഞരമ്പ്, തലയിലെ 2 ഞരമ്പ് ഡോക്ടർ പറഞ്ഞത് ഡെത്തായി പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യത്തിന് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എനിക്കിത് വന്നപ്പോഴേ കാഴ്ചയൊക്കെ മങ്ങി രണ്ടായിട്ടാണ് എല്ലാം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് ഞാൻ ഗുളിക കഴിച്ചപ്പം തന്നെ അത് അലിഞ്ഞു പോയി. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
സ്ട്രോക്കിന്റെ സിംറ്റംസ് പോലെയൊക്കെയാണ്.
സ്ട്രോക്ക് എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ സ്ട്രോക്ക് അല്ല ഇത്, ഇത് ഞരമ്പിൻ്റെ പ്രശ്നമായിട്ട് അത് നശിച്ചു വേണ്ട പിന്നെ ബ്ലഡ് ഓട്ടം ഇല്ലാതായതാണ്. ഇപ്പം ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ്, ജീവിതാവസാനം വരെ ഇനി ആ ഗുളിക കഴിക്കണം.
കണ്ടിന്യൂസ് കഴിക്കണം. കോസ്റ്റ്ലി ആണോ അത്?
അതങ്ങനെ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ആസ്പിരിൻ ഗാസ്ട്രോ പിന്നെ വേറെ എന്തോ ഒരു ഗുളികയാണ്. അത് വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ളതല്ല. അത് ഞാൻ കോർപ്പറേഷൻ ആശുപത്രിയിൽ നിന്നാണ് എടുക്കുന്നത്. എൻ്റെ അഡ്രസ്സ് ചാക്കിലാണ്. അപ്പം അവിടെ ഈ പ്രധാനമന്ത്രി കോർപ്പറേഷൻ ആശുപത്രിയാണ്. അവിടെ നമ്മളിത് കൊണ്ട് കാണിക്കുമ്പം നമുക്ക് ഫ്രീ ആയിട്ട് തരും ഗുളിക.
shivapriya ഇതുവഴി എന്ന് നടക്കുമായിരുന്നു karikkakom ദേവീക്ഷേത്രത്തിന്റെ മുന്നിലെ ഹോട്ടലിലേക്ക്. അവിടുത്തെ കാഷ്യറാണ്. നിറവയറായ 8-ാം മാസവും വേച്ചു വേച്ച മാതൃത്വം. മാസം അഷ്ടിക്കും പ്രസവാനന്തര ചെലവുകൾക്കുമുള്ള തുക കണ്ടെത്താനായി ലീവ് എടുക്കാതെ ഇതുവഴി നടന്നുപോയി. തളർച്ച മാറ്റാൻ നിന്നും നടന്നും ചിലപ്പോൾ ആൾക്കാരോട് സ്വകാര്യങ്ങൾ പങ്കുവച്ചും അവൾ പോയ വഴിയെ ഞാനും നടന്നു. ഇതുവഴി പോകുമ്പോൾ അവളുടെ നിശ്വാസം തളം കെട്ടിയ ഈ ചൂടുവായുവിന് ഒരു ദുർമരണത്തിന്റെ ഗന്ധം. മരണത്തിലേക്ക് അവളെ വലിച്ചെറിഞ്ഞ കാലത്തോടും അതിന് കാവലാകുന്ന അധികാരവർഗത്തിന്റെ സംവിധാനത്തോടും കാഷ്ടിച്ചു തുപ്പി പറന്നു പ്രതിഷേധിക്കുന്ന ഒരു കാക്കയുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടുകൊണ്ടേയിരുന്നു. ഒരു കാര്യം ചോദിക്കട്ടെ, പിന്നെ നമ്മുടെ ആ കുട്ടി വർക്ക് ചെയ്തൊരു ഹോട്ടൽ ഉണ്ടല്ലോ, അതേതാ?
ഹോട്ടലല്ലേ? ആര്യ ഹോട്ടൽ.
ആര്യ ഭവന.
ആര്യഭവന.
ആ, shivapriyaയുടെ അച്ഛൻ പറഞ്ഞു, ആ കാഷ്യറിൻ്റെ പോസ്റ്റിലേക്ക് shivapriya വരുന്നതും കാത്ത് മറ്റാരെയും എടുക്കാതെ ആ ഹോട്ടൽ ഉടമസ്ഥർ കാത്തിരിക്കുകയായിരുന്നു എന്ന്. അതുകൊണ്ട് തന്നെ shivapriya ഇരുന്ന ആ ഒരു ചെയർ കാണാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ shivapriya നമ്മളെ വിട്ടു പോയതുകൊണ്ട് അവരും ആ ഹോട്ടൽ അടച്ചിട്ടിരിക്കുകയാണ്. അനാഥർക്ക്, നിരാലംബർക്ക്, ആരോരുമില്ലാത്തവർക്ക് നീതി എവിടെ?